പാനൂർ വിഷയത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാനൂരിൽ ഇരുപത്തിയാറിന് കോൺഗ്രസിനെ എറിയാൻ വെച്ചിരുന്ന ബോംബാണ് തന്നാലെ പൊട്ടിയത്. അടുത്ത ബോംബായിരുന്നു അശ്ലീല വീഡിയോ. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്ന് താൻ ഉറപ്പു നൽകി. താൻ പോലീസിനെ വിളിച്ച് ചോദിച്ചു വീഡിയോ ഉണ്ടോ എന്ന്. അവർ നൽകിയ പരാതിയിൽ വീഡിയോ പ്രചരിക്കുന്നു എന്നുണ്ട്. ആ പരാതി താൻ പുറത്തുവിട്ടതാണ്. കോവിഡ് കാലത്തെ പി ആർ ടീം ഇപ്പോൾ വടകരയിലുണ്ടെന്നും അവരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ യു ഡി എഫുകാരനോ അതിൻ്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നടപടിയെടുക്കാമെന്നോ. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഈ വീഡിയോ. മാധ്യമപ്രവർത്തകരായ നിങ്ങളാരും കണ്ടിട്ടില്ല ഈ മീഡിയ. ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു, പോലീസിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അവരൊരു പോലീസിൽ തന്ന പരാതിയിൽ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇല്ല എന്നോ ഇല്ല എന്നോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നോ. അവർ കൊടുത്ത പരാതിയിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ പരാതി മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ പോലീസിന് കൊടുത്ത പരാതിയിലെ എട്ടാമത്തെ ഒമ്പതാമത്തെ പോയിന്റിൽ വീഡിയോ ക്ലിപ്പിംഗ് അവർക്കെതിരായിട്ട് പ്രചരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് അശ്ലീല വീഡിയോ ആണ്, ഏത് അശ്ലീല പോസ്റ്ററാണ്?
അശ്ലീല വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ അതോ വീഡിയോ ക്ലിപ്പിംഗ് ആണോ?
അല്ല, വീഡിയോ ക്ലിപ്പിംഗ് എന്നുണ്ട്.
വീഡിയോ ക്ലിപ്പിംഗ്
സംസാരിച്ചപ്പോ അത് പരാതിയിൽ സംസാരിച്ചപ്പോൾ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അവരാദ്യം പറഞ്ഞു, ആദ്യം പറഞ്ഞു, രണ്ടാമത് അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു.
വീഡിയോ അശ്ലീല പോസ്റ്റർ, വീഡിയോ ക്ലിപ്പിംഗ്.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എന്നിട്ട് എവിടെ അശ്ലീല പോസ്റ്റർ എവിടെ? നിങ്ങളാരെങ്കിലും കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ? ഇനി ഉണ്ടാക്കണം രണ്ടാമത്. അതേ, പണ്ട് ഈ കോവിഡ് കാലത്തെ പി ആർ ഏജൻസി ഉണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അവരുണ്ടാക്കി വെച്ചതാണിത്. അന്ന് ഇതുപോലെ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, ഇരുപത്തി എണ്ണായിരം പേരുടെ മരണമാണ് ഈ ആരോഗ്യമന്ത്രിയായിരുന്നു ഇവർ മറച്ചു വെച്ചത്. ഇരുപത്തി എണ്ണായിരം പേരുടെ. അത് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാലത്ത് മറച്ചു വെച്ച ഇരുപത്തെണ്ണായിരം പേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്നതും മഹാരാഷ്ട്രയിലാണ്, രണ്ടാമത് കേരളത്തിലാണ്. മഹാരാഷ്ട്രയിലെ പോപ്പുലേഷൻ ഒമ്പതേകാൽ കോടിയാണ്. പോപ്പുലേഷൻ വെച്ച് കണക്കാക്കിയാൽ, ശതമാനം വെച്ച് കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്ന സ്ഥലമാണ് കേരളം. നിപ്പ ബാധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഇവർ ഈ പി ആർ ഏജൻസിയെ വെച്ച് ഈ ക്യാമ്പയിനായിരുന്നു അവാർഡ് മേടിക്കലും മാധ്യമങ്ങളിൽ എഴുതലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ ട്രാപ്പിൽ പെടുത്തുകയും ചെയ്യായിരുന്നു. ആ പി ആർ ഏജൻസിയും കൊണ്ട് വന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ. എന്നിട്ട് ഞങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം. അതൊന്നും നടക്കില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പിന്തുണ ആർക്കെന്ന് വ്യക്തമാക്കി പാലക്കാട് ഡി സി സി മുൻ അധ്യക്ഷൻ എ വി ഗോപിനാഥ്.
നാടിന് വികസനം കൊണ്ടുവന്ന എൽ ഡി എഫിന് പിന്തുണ നൽകാനാണ് തീരുമാനമെന്ന് എ വി ഗോപിനാഥ് പ്രഖ്യാപിച്ചു. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് തീരുമാനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അത് പെരിങ്ങോട്ടുകുറിശ്ശിയുടെ വിജയമാണെന്ന് എ വി ഗോപിനാഥ് പറഞ്ഞു. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ വികസനം കൊണ്ടുവന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻമന്ത്രി എ കെ ബാലനും P P Sumod M L എക്കും A V നന്ദി അറിയിച്ചു. എൽ ഡി എഫിന് താൻ പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ അലയൊലി പാലക്കാട് ജില്ല മുഴുവൻ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറുപത് വർഷത്തോളം താൻ വിശ്വസിച്ച കോൺഗ്രസ് തന്നെ വഞ്ചിച്ചുവെന്ന് പറഞ്ഞ എ വി ഗോപിനാഥ് വേദിയിൽ വികാരഭരിതനായി. എൽ ഡി എഫിന്റെ വിജയത്തിനായി പെരിങ്ങോട്ടുകുറിശ്ശിയിലെ പ്രവർത്തകർ അക്ഷീണം പ്രവർത്തിക്കണമെന്നും എ വി പറഞ്ഞു. തന്നെ അനുകൂലിക്കുന്നവരെ അണിനിരത്തിയുള്ള എ വിയുടെ ശക്തിപ്രകടനമായി പെരിങ്ങോട്ടുകുറിശ്ശിയിലെ യോഗം. U T V news, Palakkad.